സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ചവരുടെ വഴി. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച അനുഗ്രഹീതരായ മനുഷ്യരുടെ വഴി. ആ വഴിയാണ് നമ്മളൊക്കെ നിസ്കാരത്തിൽ ചോദിക്കുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ആ വഴി ഏതാണ് എന്നറിയാൻ ചരിത്രം കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിച്ച മനുഷ്യരും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായ മനുഷ്യരും ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിച്ച മനുഷ്യരെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവർ സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, നബിമാർ, ശുഹദാക്കൾ. ആ മഹാരഥന്മാരായ മുൻഗാമികളുടെ വഴിത്താരയിലൂടെ നടക്കാനാണ് പരിശുദ്ധമായ കലാം നമ്മെ എല്ലാവരെയും ക്ഷണിക്കുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വഴിയും വെളിച്ചവുമായി നമുക്ക് അവതരിപ്പിച്ചു തന്ന ഖുർആൻ, ആ ഖുർആൻ മുൻഗാമികളുടെ വഴിയെക്കുറിച്ച്, സച്ചരിതരായ മുൻഗാമികളെക്കുറിച്ച് നമ്മോട് പറയുന്നുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന നബിമാരിൽ നിന്ന് ഇരുപത്തിയഞ്ചു പേരെ പറഞ്ഞ ഖുർആൻ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്ന് ചില ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തി തരുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ലുഖ്മാൻ. ആരാണ് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ജീവിച്ചിരുന്ന വലിയ മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ ആരാണ്? ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയും ഇബാദത്തുകളിൽ ആബിദത്തായി, ഇബാദത്തുകൾ കൊണ്ട്, ആരാധനകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് സ്ഫുടം ചെയ്ത് അടു അടുപ്പം പ്രാപിക്കുകയും ചെയ്ത അള്ളാഹു തെരഞ്ഞെടുത്തവർ വലിയത്തായ മറിയം. വീണ്ടും ഖുർആൻ മറിക്കൂ. പരിശുദ്ധമായ ഖുർആൻ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യുന്ന മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. ആരാണ് അസ്ഹാബുൽ കഹ്ഫ് റളിയല്ലാഹു അൻഹും? അസ്ഹാബുൽ കഹ്ഫ് എല്ലാ ആഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തായിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകരിൽ നിന്ന് നമ്മൾ പഠിച്ച പാടാണ് സൂറത്തുൽ കഹ്ഫിനെ എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുക. സൂറത്തുൽ കഹ്ഫ് പറയുന്നത് ഔലിയാക്കളുടെ ചരിത്രമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുകയും ത്യാഗം ചെയ്യുകയും സമർപ്പിക്കുകയും ചെയ്ത മഹാന്മാരായ ഔലിയാക്കളുടെ ചരിത്രമാണ് സൂറത്തുൽ കഹ്ഫിന് പറയാനുള്ളത്. സൂറത്തുൽ കഹ്ഫ് നാല് ഔലിയാക്കളുടെ ചരിത്രം പറയുന്നുണ്ട്. അസ്ഹാബുൽ കഹ്ഫ് എന്ന് വേറെ, മഹാനരായ ദുൽഖർനൈൻ ചക്രവർത്തി എന്ന് വേറെ, മഹാനായ ഖദർ അലൈഹിസ്സലാം എന്ന് വേറെ. അതുപോലെ കച്ചവടക്കാരനായി കർഷകനായി ജീവിച്ച് അള്ളാഹുവിലേക്ക് അടുപ്പം പ്രാപിച്ച ഒരു മഹാത്മാവിന്റെ ചരിത്രം കൂടി ചേർത്തുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നാല് ഔലിയാക്കളുടെ ചരിത്രം നമുക്ക് അതിലൂടെ പഠിപ്പിച്ചു തരുകയാണ്. വിശ്വാസികളായ നമ്മൾ ആ ചരിത്രങ്ങളെ പാരായണം ചെയ്യുന്നവരാണ്.
സൂറത്തുൽ കഹ്ഫ് ഓതിയ ആളുകളായിരിക്കും ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന ഒരു ഭൂരിഭാഗം വരുന്ന ആളുകളും. അള്ളാഹു ജീവിതത്തിൽ അത് പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തുൽ കഹ്ഫ് നാല് ഔലിയാക്കളുടെ അനുസ്മരണത്തെ എല്ലാ ആഴ്ചയും പുതുക്കുകയാണ്. അവരുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവർ ചെയ്ത ത്യാഗങ്ങളെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി തരികയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വീണ്ടും ഖുർആൻ മറിക്കൂ. സൂറത്ത് യാസീൻ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുകയാണ്. ആരാണ് ഹബീബുൻ നജ്ജാർ? അള്ളാഹുവിന്റെ മഹാരഥന്മാരായ അമ്പിയാക്കളുടെ കൂടെ നിൽക്കുകയും പരിശുദ്ധമായ ദീനിനു വേണ്ടി ത്യാഗം ചെയ്യുകയും ചെയ്ത നേതാവ്. അള്ളാഹുവിന് ഔലിയാക്കളുണ്ട്. ആ ഔലിയാക്കളുടെ കറാമത്തുകൾ, അവരുടെ ജീവിതം, ഇതെല്ലാം പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയല്ലേ? ഖുർആനിൽ കറാമത്തുകളുണ്ടോ? മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. മറിയം ബീവി റളിയല്ലാഹു അൻഹ ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരെ ഇബാദത്തിൽ ഇരിക്കുന്ന സമയം, കുല്ലമാ ദഖല അലൈഹാ സകരിയ അൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ. സൂറത്തു ആലു ഇമ്രാൻ. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ ആരാധന ചെയ്തുകൊണ്ടിരിക്കെ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അരിക്കലെ അടുക്കലേക്ക് വരികയാണ് സയ്യിദുനാ സക്കരിയ നബി അലൈഹിസ്സലാം. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഉത്തരവാദിത്തത്തിലായിരുന്നു മറിയം ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നത്. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ ബഹുമാനപ്പെട്ടവർ ആരാധനകൾ നിർവഹിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് കടന്നു വന്ന മഹാനരായ സക്കരിയ നബി അലൈഹിസ്സലാം അത്ഭുതകരമായ ഒരു കാഴ്ച കാണുകയാണ്. വജദ ഇൻദഹാ റിസ്ഖ. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ അന്ന് ഫലസ്തീനിൽ ലഭ്യമല്ലാത്ത, ആ പ്രദേശങ്ങളിലൊന്നും കിട്ടാത്ത അമൂല്യമായ കായ്ക്കനികളും വിശിഷ്ടമായ ഭക്ഷണങ്ങളും ഇരിക്കുന്നു. ഉടനെ ചോദിക്കുകയാണ്, ഓ മറിയമേ, ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ. ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ അത്ഭുതം കൊണ്ടുള്ള ചോദ്യം, എന്റെ റൂമിലേക്ക് നിങ്ങൾ കടന്നു വരുന്നു. സാധാരണ അവിടെ കിട്ടാൻ സാധ്യതയുള്ള വിഭവങ്ങളാണെങ്കിൽ അങ്ങനെ ഒരു ചോദ്യത്തിന് അവിടെ ആവശ്യമില്ല. മറിച്ച് നമ്മുടെ നാട്ടിലെങ്ങും കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത, അല്ലെങ്കിൽ ഈ കാലാവസ്ഥയിൽ ലഭ്യമാകാത്ത ഒരു വിഭവമാണെങ്കിൽ നാം ചോദിച്ചു പോകും, ഇതെവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോഴാണ് ആ ചോദ്യത്തിന് പ്രസക്തിയുള്ളത്. ഇതെവിടെ നിന്ന് കൊണ്ടുവന്നു, ഇതെവിടെ നിന്നാണ് ഈ സാധനം കിട്ടിയത്? മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് മഹാനരായ സക്കരിയ നബി അലൈഹിസ്സലാം ചോദിച്ചു അത്രേ, മറിയം, ഖാല യാ മറിയമു അന്നാ ലക്കി ഹാദാ, ഇതെവിടെ നിന്നാ മോളെ കിട്ടിയത്? മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖാലത് ഹുവ മിൻ ഇൻദില്ലാ, അല്ലാഹുവിങ്കൽ നിന്ന് കിട്ടിയതാണ് എന്ന് സക്കരിയ നബിയോട് മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു. ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നതാണ്, അല്ലാഹുവിങ്കൽ നിന്ന് എന്നിലേക്ക് വന്നതാണ്, പരിശുദ്ധമായ ഖുർആൻ. ഉടനെ ബുദ്ധിമാനായ നബിയുല്ലാഹി സക്കരിയ അലൈഹിസ്സലാം ചെയ്തതെന്താണെന്നറിയോ? ഹുനാലിക ദആ സക്കരിയ റബ്ബ.
ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ. സക്കരിയ നബി അലൈഹിസ്സലാമിന് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. സക്കരിയ നബി അലൈഹിസ്സലാമിന് മനസ്സിലായി, ഈ മറിയം അത് വെറുമൊരു പെണ്ണല്ല. ഈ മറിയമിന്റെ ഭാഗത്തേക്ക് സ്വർഗത്തിൽ നിന്ന് അള്ളാഹുവിങ്കിൽ നിന്ന് വിഭവങ്ങൾ വരണമെങ്കിൽ അവരിയ്ക്കുന്ന ഇടവും ആരാധന ചെയ്യുന്ന സ്ഥലവും അവരുടെ ഇരുത്തവും അവരുടെ സാമീപ്യവും വെറുതെയല്ല. അവിടെ നിന്നുകൊണ്ടങ്ങ് ദ്വാരന്ന് പടച്ചവനെ എനിക്കൊരു മോനെ തരണേ റബ്ബേ. സൂറത്ത് ആലി ഇമ്രാൻ വളരെ മനോഹരമായി പറയുന്നു, ഹുനാലിക ദആ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ. എനിക്ക് നല്ല ഒരു സന്താനത്തെ തരണമേ റബ്ബേ എന്ന് സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ കറാമത്ത് സംഭവിച്ച സ്ഥലത്തു നിന്ന് ദുആ ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അപ്പോഴോ പകരമായി കിട്ടിയ നബി ആരാണ്? ആ കറാമത്ത് സംഭവിച്ച സ്ഥലത്തു നിന്ന് ദുആ ചെയ്തപ്പോ കിട്ടിയ നബിയാണ് നബിയുല്ലാഹി യഹ്യാ അലൈഹിസ്സലാം. യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ ജനനത്തിന് കാരണമായ സംഭവം അതായിരുന്നു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ടു. ഓ പ്രിയപ്പെട്ട സക്കരിയ, ഞാൻ നിങ്ങൾക്കിതാ ഒരു മകനെ തരാം, സയ്യിദം വഹസൂറം വനബിയ്യം മിനസ് സാലിഹീൻ. ഒരുപാട് വിശേഷണങ്ങൾ ഒത്തിണങ്ങിയ ഒരു മകനെ കിട്ടാൻ ബഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ കറാമത്ത് സംഭവിച്ച ഇടത്തു നിന്നുള്ള ദുആ കൊണ്ട് സക്കരിയ നബി അലൈഹിസ്സലാമിന് കഴിഞ്ഞു. വീണ്ടും മറിക്കൂ പരിശുദ്ധമായ ഖുർആൻ. ബഹുമാനപ്പെട്ട സയ്യിദുന സുലൈമാൻ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്താണ് ബഹുമാനപ്പെട്ടവർ അറിയുന്നത്, അങ്ങകലെ സബയിലെ, ഇന്നത്തെ മോഡേൺ യമനിന്റെ ഭാഗമായിരുന്നു അന്ന് സബ. അവിടെ ഒരു രാജ്ഞിയുണ്ട്. അവർ അള്ളാഹുവിനെ അല്ല ആരാധിക്കുന്നത്. അവിടേക്ക് പോയി ദൂതുമായി വന്ന പക്ഷി പറഞ്ഞു, അവിടെ എന്താണ് വിശേഷിച്ചുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ അവരുടെ സിംഹാസനം വളരെ ഗാംഭീര്യമുള്ള സിംഹാസനമാണ്, സമാനമായതൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നംൽ, ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യം, ഖാല യാ അയ്യുഹൽ മല, ബഹുമാനപ്പെട്ടവർ സദസ്സിന്റെ മുമ്പിലേക്ക് എഴുന്നേറ്റു. എന്നിട്ട് ചോദിക്കുകയാണ്, ഖാല യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅതീനി ബിഅർശിഹാ ഖബ്ല അൻ യഅതൂനി മുസ്ലിമീൻ. ആ സഭയിലുള്ള സിംഹാസനം ആരാണ് എനിക്ക് കൊണ്ടുതരിക? എന്റെ സമീപത്തേക്ക് സഭയിലെ സിംഹാസനത്തിന്റെ ഉടമയായ രാജ്ഞിയും പരിവാരങ്ങളുമൊക്കെ എത്തിച്ചേരുന്നതിന് മുമ്പ് അയ്യുക്കും യഅതീനി ബിഅർശിഹാ ഖബ്ല അൻ യഅതൂനി മുസ്ലിമീൻ, ആരാണ് എനിക്കതൊന്ന് കൊണ്ടുതരിക? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സദസ്സോ ജിന്നുകളാൽ അതുപോലെ വിവിധ വിവിധങ്ങളായ സൃഷ്ടിജാലങ്ങളാൽ സമ്പന്നമായ സദസ്സാണ്. ഉടനെ ഖാല ഇഫ്രീതും മിനൽ ജിൻ, പരിശുദ്ധ ഖുർആൻ, ജിന്നുകളിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റു.
ഖാല ഇഫ്രീതും മിനൽ ജിൻ, ഓ പ്രിയപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം, അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, അങ്ങ് ഇരിക്കുന്ന സ്ഥലത്തു നിന്നെഴുന്നേൽക്കുന്നതിനു മുമ്പ് സബയിലെ രാജ്ഞിയുടെ സിംഹാസനം ഞാനിങ്ങ് കൊണ്ടുതരാമെന്ന് ജിന്നുകളിൽപ്പെട്ടയാൾ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. സൂറത്തുൻ നംലിന്റെ മുപ്പത്തിയൊൻപത്. പക്ഷേ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ആ വർത്തമാനം അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവിടുന്ന് എഴുന്നേൽക്കുന്ന കുറെ സമയമുണ്ടാവും, ഇവിടെ എല്ലാവരെയും നിയന്ത്രിച്ച് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് എഴുന്നേൽക്കുമ്പോഴേക്ക് സമയമുണ്ടാവുമല്ലോ. സുലൈമാൻ നബി അലൈഹിസ്സലാം ഒന്നുകൂടി നോക്കുമ്പോ അതേ സദസ്സിൽ നിന്നടുത്തയാൾ എഴുന്നേൽക്കുകയാണ്. ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട തികഞ്ഞ വിജ്ഞാനത്തിന്റെ ഉടമയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പേരാണ് ആസഫ് ഇബ്നു ബർഖിയ. ഔലിയാക്കളിൽപ്പെട്ട ആ മനുഷ്യൻ എഴുന്നേറ്റു. ജിന്നുകൾ പറഞ്ഞത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് കൊണ്ടുതരാമെന്നാണെങ്കിൽ ആ മനുഷ്യൻ പറഞ്ഞുവെന്ന് ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്, അങ്ങയുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് അകല സബയിലെ കൊട്ടാരത്തിലിരിക്കുന്ന രാജ്ഞിയുടെ സിംഹാസനം അങ്ങയുടെ കാൽക്കൽ ഞാൻ കൊണ്ടുവച്ചു തരാം. സയ്യിദുനാ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം അദ്ദേഹത്തിന് അനുമതി കൊടുക്കുകയാണ്, ചെയ്തോളൂ. അവരിവിടെ വരുന്നതിന് മുമ്പ് ആ സിംഹാസനം ഇവിടെ ഉണ്ടാവണം. അപ്പൊ ജിന്നുകളിൽപ്പെട്ട ആളിനേക്കാൾ കഴിവുള്ള മനുഷ്യൻ, എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? ആസഫ് ഇബ്നു ബർഖിയ വലിയാണ്. ഈ കറാമത്ത് പാരായണം ചെയ്യാത്ത മുസ്ലിങ്ങളുണ്ടോ? ആ കറാമത്തിനെ എടുത്തു പറയാൻ. അകലെ അകലെ സബയിലെ കൊട്ടാരത്തിൽ നിന്ന് ആ സിംഹാസനം അവിടെ എത്തിച്ചേർന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അസ്ഹാബുൽ കഹ്ഫ് ഉറങ്ങിയത് എത്ര കൊല്ല? അല്ലാഹു തആല അവർക്ക് നൽകിയ കറാമത്തല്ലേ? ഭക്ഷണമില്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള വിഭവങ്ങൾ ആവശ്യമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ സൗകര്യങ്ങളിൽ അവർ ഉറങ്ങിക്കിടന്നത് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നില്ലേ? മുന്നൂറിലധികം കൊല്ലമാണ്. ഈ കറാമത്ത് നമ്മൾ എപ്പോഴും പാരായണം ചെയ്യുന്നില്ലേ? അപ്പൊ പരിശുദ്ധമായ ഖുർആനിൽ ഔലിയാക്കളുണ്ട്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയ കറാമത്തുകളെ ഖുർആൻ നമുക്ക് പാഠമായി പറഞ്ഞു തരുന്നുണ്ട്. അതിലൂടെ അവ പറയാനുള്ളതാണെന്നും ഓർക്കാനുള്ളതാണെന്നും ഒക്കെയുള്ള ചരിത്രം നമ്മുടെ മുമ്പിൽ കുറിച്ചിടുന്നുണ്ട്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നോക്കൂ. കറാമത്തുകളെ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ കറാമത്ത്, ജുറൈജ് എന്ന് പേരുള്ള മനുഷ്യന്റെ കറാമത്ത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഔലിയാക്കളിൽ അത്യുന്നതരായ നേതാക്കൾ ആരാണ്? അത് സ്വഹാബത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാർ. ആ സ്വഹാബിമാരിൽ നിന്ന് വന്ന കറാമത്തുകൾ എത്രയാണ്? വലിയ എന്ന പദവിയേക്കാൾ വലിയ പദവിയാണ് സ്വഹാബി എന്ന പദവി.
നമുക്കിപ്പോ വേണമെങ്കിൽ ഒരാൾക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ദിക്റു ചൊല്ലി, അള്ളാഹുവിലേക്ക് കൂടുതൽ ഖൽബ് ചേർത്ത് നന്നായി അമല് ചെയ്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളായി മാറാൻ പറ്റും.
നമുക്കിപ്പോ വേണമെങ്കിൽ ഒരാൾക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ദിക്റ് ചൊല്ലി, അള്ളാഹുവിലേക്ക് കൂടുതൽ ഖൽബ് ചേർത്ത് നന്നായി അമൽ ചെയ്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളായി മാറാൻ പറ്റും.
പക്ഷേ സ്വഹാബിയാകാൻ പറ്റൂല.
പക്ഷേ സ്വഹാബിയാകാൻ പറ്റൂല.
സ്വഹാബി എന്ന് പറയുന്ന പദവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്മിനായി കണ്ടുമുട്ടുമ്പോൾ ലഭിക്കുന്ന പദവിയാണ്.
സ്വഹാബി എന്ന് പറയുന്ന പദവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്മിനായി കണ്ടുമുട്ടുമ്പോൾ ലഭിക്കുന്ന പദവിയാണ്.
അതിന് ലഭിക്കില്ല.
അതിന് ലഭിക്കില്ല.
ആ പദവി ആ ഒരു കാലഘട്ടത്തിൽ കിട്ടിയ മഹാഭാഗ്യമാണ്.
ആ പദവി ആ ഒരു കാലഘട്ടത്തിൽ കിട്ടിയ മഹാഭാഗ്യമാണ്.
സ്വഹാബിമാരിൽ ഏറ്റവും അവസാനത്തെയാൾ, ഒരു നിമിഷം നബി തങ്ങളെ കണ്ടയാൾ, അവരുടെ പദവി പോലും പിൽക്കാലക്കാരായ ആളുകൾക്കുണ്ടാവില്ല.
സ്വഹാബിമാരിൽ ഏറ്റവും അവസാനത്തെയാൾ, ഒരു നിമിഷം നബി തങ്ങളെ കണ്ടയാൾ, അവരുടെ പദവി പോലും പിൽക്കാലക്കാരായ ആളുകൾക്കുണ്ടാവില്ല.
സ്വഹാബി എന്നത് വലിയൊരു പദവിയാണ്, അത്യുന്നതമായ പദവി.
സ്വഹാബി എന്നത് വലിയൊരു പദവിയാണ്, അത്യുന്നതമായ പദവി.
ആ ഒരൊറ്റ പേരുകൊണ്ടവർ അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യവും കാഴ്ചയും ഒക്കെ സിദ്ധിച്ചു എന്ന് മനസ്സിലാക്കാം.
ആ ഒരൊറ്റ പേര് കൊണ്ടവർ അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യവും കാഴ്ചയും ഒക്കെ സിദ്ധിച്ചു എന്ന് മനസ്സിലാക്കാം.
അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളുടെ തലവന്മാർ സ്വഹാബത്താണ്.
അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളുടെ തലവന്മാർ സ്വഹാബത്താണ്.
മഹാനരായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഫളാഇൽ പറയാത്ത ഏതെങ്കിലും ഒരു കിതാബുണ്ടോ?
മഹാനരായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഫളാഇൽ പറയാത്ത ഏതെങ്കിലും ഒരു കിതാബുണ്ടോ?
മഹാന്മാരായ പിൽക്കാലക്കാരായ ആളുകൾ ഹദീസുകൾ രേഖപ്പെടുത്തിയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഫളാഇൽ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
മഹാന്മാരായ പിൽക്കാലക്കാരായ ആളുകൾ ഹദീസുകൾ രേഖപ്പെടുത്തിയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഫളാഇൽ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് തങ്ങളുടെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
ഉസ്മാൻ എന്നവരുടെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
ഉസ്മാൻ എന്നവരുടെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ എന്നവരുടെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ എന്നവരുടെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്.
അവരിൽ നിന്നും സ്വഹാബത്തിൽ നിന്നും ധാരാളം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്.
അവരിൽ നിന്നും സ്വഹാബത്തിൽ നിന്നും ധാരാളം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്.
മഹാനരായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരിക്കൽ ആളുകൾ വന്നു, അതിഥികൾ വന്നു.
മഹാനരായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ആളുകൾ വന്നു, അതിഥികൾ വന്നു.
ആ വീട്ടിൽ രണ്ടോ മൂന്നോ ആളുകൾക്കുള്ള ഭക്ഷണമേ ഉള്ളൂ.
ആ വീട്ടിൽ രണ്ടോ ആളുകൾക്കുള്ള ഭക്ഷണമേ ഉള്ളൂ.
ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെല്ലുകയാണ്.
വിഭവങ്ങളൊന്നും ലഭിക്കാനില്ല.
വിഭവങ്ങളൊന്നും ലഭിക്കാനില്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെയും വിളിച്ചിരുത്തിയിട്ട് ആ ഭക്ഷണത്തിലേക്ക് കൈവെക്കുകയാണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെയും വിളിച്ചിരുത്തിയിട്ട് ആ ഭക്ഷണത്തിലേക്ക് കൈവെക്കുകയാണ്.
ആ ഭക്ഷണം എടുക്കുന്നുണ്ട്, പക്ഷേ അതിൽ ഒരു കുറവും വരുന്നില്ല.
ആ ഭക്ഷണം എടുക്കുന്നുണ്ട്, പക്ഷേ അതിൽ വരുന്നില്ല.
അവര് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ബാക്കിയുള്ളതും കൊണ്ട് നടന്നു ഇലാ ഹദറത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവര് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ബാക്കിയുള്ളതും കൊണ്ട് ഇലാ ഹദ്റത്തി അലൈഹി വസല്ലം.
നബി തങ്ങളോട് ചോദിച്ചു, എന്തൊരു അത്ഭുതമാണ് നബിയെ.
തങ്ങളോട് ചോദിച്ചു, നബിയെ, ബുഖാരി മുസ്ലിം ഹദീസാണ്.
ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു നൽകിയ അനുഗ്രഹം എടുക്കു എടുത്തു പറയുകയാണ്.
അല്ലാഹു റസൂൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹു നൽകിയ അനുഗ്രഹം എടുത്തു പറയുകയാണ്.
അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു എഴുതുകയാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്താണത്.
റളിയല്ലാഹു എഴുതുകയാണ്, റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്ത്
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേറെയും കറാമത്തുണ്ട്.
കറാമത്തുണ്ട്.
സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതുപോലൊരു വെള്ളിയാഴ്ച അവിടുത്തെ മിമ്പറിൽ മദീന പള്ളിയുടെ മേലെ നിൽക്കുകയാണ്.
സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു വെള്ളിയാഴ്ച അവിടുത്തെ മിമ്പറിൽ മദീന പള്ളിയുടെ നിൽക്കുകയാണ്.
ആ മിമ്പറിൽ കയറി നിന്ന് ഖുത്ബയോതുന്നതിന്റെ ഇടയിലൊരു വിളി, യാ സാരിയാ അൽ ജബൽ അൽ ജബൽ അൽ ജബൽ, യാ സാരിയാ അൽ ജബൽ അൽ ജബൽ, സാരിയാ പർവ്വതം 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 എന്ന് വിളിക്കുമ്പോ ആ ഖുത്ബ കേട്ടുകൊണ്ടിരുന്ന സദസ്സ് അമ്പരക്കുകയാണ്.
ആ മിമ്പറിൽ കയറി നിന്ന്
സാരിയ റളിയല്ലാഹു അൻഹു ആ സദസ്സിലേ ഇല്ല.
ബഹുമാനപ്പെട്ടവർ മദീനയിൽ നിന്ന് കിലോമീറ്ററുകളകലെ ഇന്നത്തെ ഇറാനിന്റെ ഭാഗമായ നഹാവന്ദിൽ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. ആ സാരിയാണല്ലോ ഇവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നത്, ആ സാരിയ അൽ ജബൽ. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറഞ്ഞു, ഞാൻ ആ സംഭവം എഴുതി വെച്ചു, ആ പറഞ്ഞ ദിവസവും എഴുതി വെച്ചു. സാരിയ എന്നവർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ചോദിച്ചു, സാരിയ, ഒരു വെള്ളിയാഴ്ച ദിവസം ഇതുപോലെ നിങ്ങളൊരു വിളി കേട്ടിരുന്നോ സാരിയ? ഉടനെ സാരിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വെള്ളിയാഴ്ച ഞങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന നേരം അതാ ഞങ്ങളുടെ കാതിലേക്ക് ഉമർ എന്നവരുടെ ശബ്ദം കേൾക്കുന്നു. യാ സാരിയ എന്ന വിളി കേൾക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, പർവ്വതം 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 എന്ന് വിളിച്ചു പറയുന്നു. ആ പർവ്വതത്തിന്റെ മറുഭാഗത്ത് ശത്രുക്കൾ ഒളിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ യുദ്ധം ചെയ്ത് വിജയിച്ചു പോയി. സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളോട് അവർ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കറാമത്താണിത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ധാരാളം കറാമത്തുകൾ ചരിത്രത്തിൽ കാണാം. മദീനയിൽ നിന്ന് നഹാവന്തിലേക്ക് വിളിക്കുന്നതൊരു മനുഷ്യനാണെങ്കിലും അത് കേൾപ്പിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു റബ്ബില്ലേ? ആ റബ്ബ് അവരിലേക്ക് എത്തിച്ചു കൊടുത്തു. ഇസ്ലാം യുദ്ധം ജയിക്കാൻ കാരണമായത് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കറാമത്ത്. വീണ്ടും കാണാം ബഹുമാനപ്പെട്ടവരുടെ കറാമത്തുകൾ ഇൻഷാ അല്ലാഹ് പിന്നീട് എപ്പോഴെങ്കിലും പറയാം. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കറാമത്ത് രേഖപ്പെടുത്തുകയാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വഴിയിലൂടെ നടന്നു വന്ന നേരത്ത് അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് അറിയാതെ ഒന്ന് നോക്കിപ്പോയി. പക്ഷേ കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ഒന്നുകൂടി നോക്കി. പിന്നെ ഞാൻ കണ്ടുമുട്ടിയത് സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഉടനെ ഉസ്മാൻ എന്നവർ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, അനസേ, വ്യഭിചാരത്തിന്റെ അടയാളം കാണുന്നുണ്ടല്ലോ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉസ്മാൻ തങ്ങളെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾക്കും വഹി വരാൻ തുടങ്ങിയോ? നിങ്ങൾക്കും വഹി വരാൻ തുടങ്ങിയോ? വഴിയിലൂടെ വന്നപ്പോ ഒരു അന്യ പെണ്ണിനെ ഞാൻ പരിധി വിട്ട് നോക്കി എന്നുള്ളത് ശരിയാണ്, അത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കഴിവാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോവർ. അത് വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് ഒരാളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളിൽ നിന്ന് കൃത്യമായി കാര്യം മനസ്സിലാവും. ബഹുമാനപ്പെട്ട ഉസ്മാൻ എന്നവർ സയ്യിദുനാ അനസ് ഇബ്നു മാലിക് തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ വരുന്ന വഴിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ലേ?
സയ്യിദുനാ അലിയുൽ മുർത്തള അൻഹു അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ ഖൈബറിന്റെ കോട്ടയുടെ വാതിൽ ആരാണെന്ന് പൊളിച്ചെടുത്തു തരിക.
തങ്ങൾ
ശത്രുക്കൾ ഒളിച്ചിരുന്ന നേരത്ത് ഖൈബറിലേക്ക് ചെല്ലുകയാണ്. ദുൽദുലിന്റെ പുറത്തു കയറിയിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ ഖൈബറിന്റെ മുന്നിലെത്തുന്നു. ഒരു കയ്യിൽ ദുൽഫുഖാർ ഉയർത്തിപ്പിടിച്ചു, മറുകൈ കൊണ്ട് ഖൈബർ കോട്ടയുടെ വാതിൽ രണ്ട് കുലുക്കു കുലുക്കി വലിച്ചെടുത്തു സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. ആ ഖൈബറിന്റെ വാതിൽ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇസ്ലാമിക സൈന്യം വിജയിച്ചു. സ്വഹാബത്ത് പറയുകയാണ്, പിന്നീട് ആ ഖൈബർ കോട്ടയുടെ വാതിലൊന്നും എടുത്തു മാറ്റാൻ ഞങ്ങൾ എഴുപത് ആളുകൾ ശ്രമിച്ചു, നടന്നിട്ടില്ല. എഴുപത് ആളുകളെ കൊണ്ട് പൊക്കിയാൽ പൊങ്ങാത്ത വണ്ണമുള്ള ഖൈബർ കോട്ടയുടെ വാതിലാണ് അലി ഇബ്നു അബീ താലിബിന്റെ ഒരു കുലുക്കത്തിൽ വലിച്ചു പറിച്ചു കളഞ്ഞത്. സയ്യിദുനാ അലി എന്നവരുടെ കറാമത്താണ്.
സ്വഹാബത്തിൽ നിന്നുള്ള കറാമത്ത് എത്രയാണുള്ളത്. സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ കൊണ്ടുപോയവർ പട്ടിണിക്കിട്ടു. പക്ഷേ അവർ റൂമിലെത്തി നോക്കുമ്പോൾ വിഭവ സമൃദ്ധമായ ഭക്ഷണം അല്ലാഹു തആല ഖുബൈബ് എന്നവർക്ക് ഇറക്കിക്കൊടുത്തു. സ്വഹാബിയാണ് സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട സ്വഹാബിമാരിൽ നിന്ന് ചിലരെ കൊണ്ടുപോയി കൊന്നുകളഞ്ഞവർ അവരുടെ തലയോട്ടിയിൽ മദ്യപാനം നടത്താൻ തീരുമാനിച്ചു.
കടന്നലുകുത്താൻ വന്നതു കാരണം അവർക്കതിന് കഴിഞ്ഞില്ലെന്ന് ചരിത്രം.
അങ്ങനെ എത്രയാണ് സ്വഹാബത്തിന്റെ കറാമത്ത്. ഇതൊക്കെ മഹാന്മാരായ ഇമാമിങ്ങളെ രേഖപ്പെടുത്തി വെക്കാൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ എല്ലാ കാലത്തും ഉണ്ട്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആ ഔലിയാക്കൾ അവരുടെ സ്മരണകൾ അതിനെ നമ്മൾ പാരായണം ചെയ്യുന്നു, നിത്യജീവിതത്തിൽ പാരായണം ചെയ്യുന്നു, അതിനെ അറിയുന്നു, പഠിക്കുന്നു. അവരുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ലോകം കണ്ട അതുല്യരായ പ്രതിഭാവിലാസമുള്ള നേതാവാണ് സയ്യിദുനാ ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അവർക്കെന്താണ് ഇസ്ലാമിക ചരിത്രത്തിൽ പങ്ക്? അത്ഭുതകരമായ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇടപെട്ടവർ മുഹീദ്ദീൻ, അവരുടെ വിലാസം തന്നെ അങ്ങനെയാണ്, അള്ളാഹുവിന്റെ ദീനിനെ ഹയാത്താക്കിയവർ. അവർക്ക് ഫലസ്തീനിൽ പങ്കുണ്ട്, അവർക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ പങ്കുണ്ട്, അവർക്ക് മുസ്ലിമീങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയതിൽ വലിയ വലിയ പങ്കുള്ള നേതാവാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ പഠിക്കുകയും നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ചരിത്രമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മുഹീദ്ദീൻ പള്ളികൾ? എന്തുകൊണ്ടാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഓർമ്മകളും അനുസ്മരണങ്ങളും? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആരാണ്? ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചകളിൽ നമുക്ക് പറയണം. ദിക്റുൽ അംബിയാ ഇബാദ വദിക്റു സാലിഹീന കഫാറ. സാലിഹീങ്ങളെ അനുസ്മരിക്കുന്നത് ചെയ്തു പോയ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണെന്ന് മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാനും അറിയാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പഠിക്കാനും അറിയാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പഠിക്കാനും അറിയാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.